കുട്ടികളുടെ സുരക്ഷയും നന്മയും കണക്കിലെടുത്ത് ഡിസംബർ പത്തിന് ഓസ്ട്രേലിയ നടപ്പിലാക്കിയ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മരവിപ്പിക്കലിൽ മെറ്റ അധികൃതർ റദ്ദാക്കിയത് ഏകദേശം അഞ്ചര ലക്ഷത്തിലധികം അക്കൗണ്ടുകളാണ്. പതിനാറ് വയസ്സിൽ താഴെയുള്ളവർക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിനാണ് സർക്കാർ കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
ഫാദർ സജീവ് വട്ടുകളത്തിൽ ഇത് സംബന്ധിച്ച് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫാദർ, ഇപ്പോൾ ഓസ്ട്രേലിയ ഇതുപോലെ പതിനാറ് വയസ്സിൽ താഴെയുള്ളവരുടെ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ റിസൾട്ട് കണ്ടതിന് ശേഷം ഞങ്ങളും ഇത് പ്രയോഗിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളത്. അത് എത്രത്തോളം കാര്യക്ഷമമാണ് എന്നാണ് ഫാദറിന് തോന്നുന്നത്? ഇത് നമ്മുടെ നാട്ടിലും അടക്കം ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
ഈ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് വളരെ കാലോചിതമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തു. അതവർ നടപ്പാക്കുന്ന സമയത്ത് തന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ലോകത്തോട് പറഞ്ഞത് ലോകത്തിന് മുമ്പിൽ ഓസ്ട്രേലിയ വെക്കുന്ന ഒരു മാതൃകയാണ് ഇത് എന്ന് പറഞ്ഞിട്ടാണ് ഈ പുതിയ നിയമത്തെ ഓസ്ട്രേലിയയിൽ കൊണ്ടുവരികയും അതുപോലെ തന്നെ പതിനാറ് വയസ്സിൽ മുതൽ താഴേക്കുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, അത് എല്ലാ അക്കൗണ്ടുകളും അല്ല, കുറച്ച് കൃത്യമായിട്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്ക് പോലെ, ഇൻസ്റ്റാഗ്രാം പോലെ, ട്വിറ്റർ പോലെ ഉള്ള അക്കൗണ്ടുകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ ഈ ഗെയിമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അക്കൗണ്ടുകൾ, അത്തരം അക്കൗണ്ടുകളൊക്കെ ഇവരുടെ നിരീക്ഷണത്തിന്റെ ഇതിൽ കൊണ്ടുവരികയും കുട്ടികൾ അത്തരം അക്കൗണ്ടിന്റെ ഹോൾഡർ ആകുന്ന കാര്യങ്ങൾ നിരോധിക്കുകയും കുട്ടികൾ അത്തരത്തിലുള്ള അക്കൗണ്ടുകൾ ഉപയോഗിക്കാതെ ഇരിക്കുന്നതിന് കർശനമായ നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് വേറെ ഒരു കാര്യം, ഇനി കുട്ടികൾ അത്തരത്തിലുള്ള അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി കുട്ടികൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഈ ദാതാക്കൾക്ക്, ഈ സർവീസ് ദാതാക്കൾക്ക് ഭീമമായ രീതിയിലുള്ള പിഴ ചുമത്തുമെന്നും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മെറ്റ പോലെയുള്ള സർവീസ് ദാതാക്കള് അത് കൃത്യമായിട്ടുള്ള രീതിയിൽ ഈ കുട്ടികളുടെ വയസ്സ് തെളിയിക്കുന്ന കാര്യത്തെ നിരീക്ഷിച്ച് അത് ഈ റദ്ദാക്കിയെന്നാണ് ഇപ്പൊ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നിയമം ഓസ്ട്രേലിയ കൊണ്ടുവന്നു എങ്കിലും ഇതിനു മുമ്പ് തന്നെ ഇപ്പോ ഡെൻമാർക്കിൽ ഇതിന് സമാനമായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. കുട്ടികളുടെ നിയന്ത്രണത്തിന് കുട്ടികളുടെ ഉപയോഗത്തിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയിൻ ഈ പാരന്റ്സിന്റെ കൂടെ മാത്രമേ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കുട്ടികൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അത് യുനെസ്കോയുടെ ചില നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള നിയമങ്ങൾ ലോകത്ത് പല രാജ്യങ്ങളും വളരെ കാലോചിതമായ രീതിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഏഷ്യൻ കൺട്രീസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒട്ടുമിക്ക രാജ്യങ്ങളിലും പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗവുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്നിട്ടുണ്ട് എങ്കിലും നമ്മുടെ ഏഷ്യൻ കൺട്രീസിൽ ഒന്നിലും തന്നെ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം, പ്രത്യേകിച്ച് കൗമാരക്കാരുടെ സോഷ്യൽ മീഡിയ ഉപയോഗവുമായിട്ട് അതിന് ഒരു റെഗുലേഷനും ഇതുവരെയും ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയായിരിക്കും. ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതും ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലായിരിക്കും. അതിന് നമ്മുടെ പോപ്പുലേഷൻ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഉണ്ടാകുന്ന ഒരു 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 കൾച്ചർ, ഒരു മീഡിയ കൾച്ചർ, ഇന്റർനെറ്റ് യുഗം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ യുഗത്തിന്റെ പ്രത്യേകതയും വളരെ വലുതായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോ ഓസ്ട്രേലിയയിൽ കൊണ്ടുവന്ന ഈ നിയമത്തെക്കുറിച്ച് ആ ദിവസങ്ങളിൽ തന്നെ വളരെയേറെ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ടാകുകയുണ്ടായി. അതിന്റെ കാരണം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൊണ്ട് ഏതാനും കുട്ടികൾ അവിടെ മരിക്കാനിടയായ സാഹചര്യത്തിലാണ് ഗവൺമെന്റ് മുൻകൈ എടുത്തിട്ട് ഏതാനും ആളുകളുടെ, സാമൂഹിക പ്രവർത്തകരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരാനുള്ള കാരണങ്ങളിൽ ഒന്ന് അതാണ്. ഇപ്പോ നമ്മളെ നോക്കുമ്പോ ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്ത് നോക്കുമ്പോ, ഇല്ല നമ്മുടെ കേരളം പോലെയുള്ള ഒരു കൊച്ചു സംസ്ഥാനത്തേക്ക് നോക്കുമ്പോ, ഇവിടെ ഈ കൗമാരക്കാരുടെ ഇടയിൽ വളരെ വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയ ഉപയോഗം എന്ന് പറയുന്ന കാര്യമുണ്ട്. ഈ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഏതെങ്കിലുമൊക്കെ പ്ലാറ്റ്ഫോമുകളിൽ, അപ്പോ അത് ഫേസ്ബുക്കിലാണേലും ട്വിറ്ററിലാണേലും പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം പോലെയുള്ള കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ, ഏത് അതായത് ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉള്ള കുട്ടികൾ തന്നെ നമുക്ക് ഒരുപാട് കൂടുതലാണ്. പലപ്പോഴും നമ്മളൊക്കെ അങ്ങനെ സോഷ്യൽ മീഡിയ വളരെ വ്യാപകമായി കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ അതിനെ നിഷ്കളങ്കമായ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവരുടെ നല്ല നല്ല ഇനീഷ്യേറ്റീവ്സ്, അവരുടെ അവരുടെ നല്ല ഇടപെടലുകൾ, അത്തരം കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷെ ഇത് പലപ്പോഴും അപകടകരമായി മാറുന്നു എന്നുള്ളതും ഒരു വാസ്തവമാണ്. നമുക്ക് ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സ്കൂളുകളിലൂടെ ഉണ്ടായ കുട്ടികളുടെ തന്നെ പല ആത്മഹത്യയുടെയും പിന്നിലുള്ള കാരണങ്ങളിൽ ഒന്ന് അവർ തന്നെ ചില ഗ്രൂപ്പ് ചാറ്റുകൾ പോലെയുള്ള കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പരസ്പരം ഈ കുട്ടികളെ തന്നെ ചീത്ത വിളിക്കുകയും അപ്പോ പാരന്റ്സിന് ഒരിക്കലും മനസ്സിലാകാത്ത രീതിയിലേക്ക് ഈ കുട്ടികൾ അവരുടെ അക്കൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള നടത്തുന്ന ചില ഇടപെടലുകളാണ് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പല കുട്ടികളും ഈ സൂയിസൈഡ് ഒക്കെ ചെയ്തതിന് ശേഷം അവരുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്ന സമയത്ത്, അവരുടെ സോഷ്യൽ മീഡിയ കോണ്ടാക്ട്സ് ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇടയായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഓഡിറ്റിംഗ് നമുക്കും ഇവിടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ഇടയിൽ, കുട്ടികളെന്ന് പറയുന്നത് കൗമാരക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ, പതിനാറ് വയസ്സിന് താഴെയുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് ഒരു സ്കൂൾ ടൈമിൽ, സ്കൂൾ പീരീഡ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരുടെ ഇമോഷൻ അനുസരിച്ചിട്ടാണ് പല കാര്യങ്ങളോടും റിയാക്ട് ചെയ്യുന്നത്, പെരുമാറുന്നത്. പിന്നെ അത് പലപ്പോഴും നെഗറ്റീവായിട്ട് പോകാറുണ്ട്. നമ്മൾ ഈ മാധ്യമങ്ങളെ കുറിച്ച് പറയുന്ന സമയങ്ങളിൽ, അത് സോഷ്യൽ മീഡിയ ആകട്ടെ മറ്റു മാധ്യമങ്ങളാകട്ടെ, ഈ പറഞ്ഞ എല്ലാത്തിനും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോ ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നോ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിനോ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഒരു വിലക്കും ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഇല്ല, ഉപയോഗിക്കുന്നതിനും ഒരു വിലക്കുമില്ല.
പക്ഷേ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ആ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിനാണ് ഈ വിലക്കുകളുള്ളത്. പലപ്പോഴും നമ്മൾ ഈ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വിഭാഗമെങ്കിലും പറയും, ഇത് ഒരു ഇന്റർനെറ്റ് യുഗമല്ലേ, ഈ മൂന്ന് കല്ല് കൂട്ടി ഉണ്ടാക്കിയ അടുപ്പിൽ മൺകലത്തിൽ അരി വേവിച്ച് കഴിക്കുന്ന കാലഘട്ടമൊന്നുമല്ല, മൈക്രോവേവ് ഓവനിൽ ഫൈബർ പാത്രത്തിൽ നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കുന്ന പോസ്റ്റ് മോഡേൺ കാലഘട്ടം, ഉത്തരാധുനികത എന്നൊക്കെ നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ഈ പോസ്റ്റ് മോഡേൺ കാലഘട്ടത്തിൽ ഇതൊക്കെ അനിവാര്യമാണ് എന്ന് പറയും. ശരിക്കും നമുക്ക് കുറെ കാര്യങ്ങൾ അനിവാര്യമാണ്. അപ്പൊ ഏതൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെയാണ് ഉപയോഗിക്കേണ്ടാത്തത് എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഗൈഡ് ലൈൻസ്, അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം, അതുമായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വളരെയേറെ അനിവാര്യമാണ്. അതുകൊണ്ട് അത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ മോശമായ കാര്യങ്ങളിലേക്ക് പോകാതെ അതിനു മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് ആണേലും ഇല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങളാണേലും ഡിപ്പാർട്ട്മെന്റുകളാണേലും ഇംപ്ലിമെന്റ് ചെയ്യുന്നതും അത് ഇൻസിസ്റ്റ് ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി ഫാദർ, അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചതിന്. ഫാദർ സജി വട്ടുകളത്തിൽ അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. വളരെ നന്ദി ഫാദർ.